നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി പേരാമ്പ്രയിൽ ബോട്ടിൽ ബൂത്തുകൾ സ്ഥാപിച്ചു. പേരാമ്പ്ര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എൻ.പി. ബാബു ഉദ്ഘാടനം ചെയ്തു.
പേരാമ്പ്ര ബ്ലോക്ക് പഞ്ചായത്ത് മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിനിന്റെ ഭാഗമായി പേരാമ്പ്ര ഗ്രാമീൺ ബാങ്ക് പേരാമ്പ്ര ശാഖയുടെ സഹകരണത്തോടെ പേരാമ്പ്രയിൽ വിവിധ ഇടങ്ങളിൽ ബോട്ടിൽ ബൂത്തുകൾ സ്ഥാപിച്ചു. ബോട്ടിൽ ബൂത്തുകൾ കനറ ബാങ്ക് മാനേജർ ടി.വി. സുരേന്ദ്രനിൽ നിന്നും ബ്ലോക്ക് പ്രസിഡന്റ് എൻ.പി. ബാബു ഏറ്റുവാങ്ങി.
അതുപോലെ തന്നെ ഇതിന്റെ റീജിയണൽ മാനേജർ അടക്കമുള്ള ഉദ്യോഗസ്ഥന്മാരെയും ആദ്യമായി പേരാമ്പ്ര ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിക്ക് വേണ്ടി ആദ്യമായി അഭിനന്ദിക്കുകയാണ്. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി വിപുലമായ പ്രവർത്തനങ്ങൾ കേരളത്തിലുടനീളം നടന്നുകൊണ്ടിരിക്കുമ്പോൾ മാലിന്യങ്ങൾ ശേഖരിക്കാനും സംസ്കരിക്കാനുമുള്ള വിവിധ സംവിധാനങ്ങൾ ഏർപ്പെടുത്തുക. അതിന്റെ കൂടി ഭാഗമായിട്ടാണ് പേരാമ്പ്ര ബ്ലോക്ക് പഞ്ചായത്ത് ഗ്രാമീണ ബാങ്കിനെ സമീപിച്ചപ്പോൾ യാതൊരു മടിയുമില്ലാതെ ഈ മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിനുമായി സഹകരിക്കാമെന്നും ബോട്ടിൽ ബൂത്തുകൾ സ്ഥാപിക്കുന്നതിന് സ്പോൺസർഷിപ്പ് നൽകാമെന്നും പറഞ്ഞത്. അതിന്റെ ഭാഗമായിട്ടാണ് ആറ് ബോട്ടിൽ ബൂത്തുകൾ ഇന്ന് പേരാമ്പ്ര ടൗൺ കല്ലോട് മുതൽ മിനി സിവിൽ സ്റ്റേഷൻ വരെ, മിനി സിവിൽ സ്റ്റേഷനകത്തൊന്ന്, ഗസ്റ്റ് ഹൗസിനകത്തൊന്ന്, ബ്ലോക്ക് പഞ്ചായത്ത് പരിസരത്തൊന്ന്, ഇവിടെ കല്ലോട് ടൗണിലൊന്ന്, ഇങ്ങനെ ആറ് ബോട്ടിൽ ബൂത്തുകൾ സ്ഥാപിക്കുന്നത്. സാധാരണഗതിയിൽ ഒരു ബോട്ടിൽ ബൂത്ത് സ്ഥാപിക്കുന്നതിനേക്കാൾ ചുരുങ്ങിയ ചെലവിലാണ് ഞങ്ങൾ സ്ഥാപിക്കുന്നത്. മറ്റ് ഗ്രാമപഞ്ചായത്തുകൾ ടെൻഡർ ചെയ്ത് ബോട്ടിൽ ബൂത്തുകൾ സ്ഥാപിക്കുമ്പോൾ 6000 മുതൽ 6500 രൂപ വരെ പിന്നെ ചെലവ് വരുന്നത് 5000 രൂപയിലാണ് ഒരു ബോട്ടിൽ ബൂത്ത് ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാപിക്കുന്നത്.
Block vice president C K. Pathumma teacher ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് അംഗങ്ങളായ P T. Ashraf, K Ajitha, C M. Sanathanan, K K. Lissy, joint BDO P K. Sujeesh, H C. Babu, bank marketing manager Jomel Jose, branch manager T. Anagh Manoj, Abhinand S എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ശുചിത്വ മിഷൻ ബ്ലോക്ക് കോഓർഡിനേറ്റർ ഷൈനി വി.പി. സ്വാഗതവും ജിഇഒ ധന്യ നന്ദിയും പറഞ്ഞു. സികെജി കോളേജ് എൻഎസ്എസ് വളണ്ടിയർമാരും ചടങ്ങിൽ പങ്കെടുത്തു.
കേരള ഗ്രാമീൺ ബാങ്ക് നിങ്ങൾക്കറിയാം, കേരളത്തിന്റെ സ്വന്തം ബാങ്കാണ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം 635 ശാഖകൾ ഇന്ന് ഗ്രാമീൺ ബാങ്കിനെ സംബന്ധിച്ചിട്ടുണ്ട്. പൊതുമേഖലയിലുള്ള കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും ഷെയറുകൾ ഉൾക്കൊള്ളുന്ന ഒരു സ്ഥാപനമാണ്. അപ്പോൾ ഗ്രാമീൺ ബാങ്ക് അതിന്റെ സിഎസ്ആർ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് പേരാമ്പ്ര ബ്ലോക്ക് പഞ്ചായത്തിന്റെ സഹകരണത്തോടുകൂടി 30,000 രൂപ ഈ പറഞ്ഞ മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായിട്ട് പേരാമ്പ്ര ബ്ലോക്ക് പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ ആറ് ഇതുപോലുള്ള ബോട്ടിൽ ബൂത്തുകൾ സ്ഥാപിക്കുന്നതിനുള്ള ധനസഹായമാണ് പേരാമ്പ്ര ബ്രാഞ്ചിന്റെ ആഭിമുഖ്യത്തിൽ നൽകിയിട്ടുള്ളത്. അപ്പോൾ അതിന്റെ ഔപചാരികമായ ഉദ്ഘാടനമാണ് ഇന്ന് നിർവഹിക്കപ്പെട്ടത്.
News bureau, media vision, Perambra.